പാലാ തൊടുപുഴ റോഡില് കൊല്ലപ്പള്ളിക്ക് സമീപം, കൊല്ലപ്പള്ളിയിൽ നിന്ന് നമുക്ക് മേലുകാവൊക്കെ പോകാവുന്ന റോഡുണ്ട്. ആ റോഡ് ബസ് റോഡിൽ നിന്ന് എപ്പോഴും തന്നെ ബസ് സർവീസ് ഉള്ള ഒരു മേഖലയാണ്. ആ ബസ് റോഡിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറി ഒരു ഏഴര സെന്റ് സ്ഥലത്തില് ഒരു രണ്ട് നില വീട് വിൽപ്പനയ്ക്ക്. കണ്ടാൽ നല്ല ക്യൂട്ടാണ്, ക്വാളിറ്റിയും ക്യൂട്ടാണ്. അതുപോലെ നല്ല ഭംഗിയായിട്ട് ഓരോ വർക്കുകളും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കിണർ വെള്ള സൗകര്യത്തോടു കൂടിയുള്ള അത്യാവശ്യം നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ല ഈ വീട് വിൽപ്പനയ്ക്ക് അപ്പോൾ ചോദിക്കുന്ന വില അറുപത്തിയഞ്ച് ലക്ഷം രൂപ നെഗോഷ്യബിൾ ആണ്. രണ്ട് നില വീട് ആഗ്രഹിച്ച ഒത്തിരി പേര് ഇപ്പൊ ഈ അടുത്ത കാലത്ത് വിളിക്കുന്നുണ്ട്. കാരണം എനിക്കറിയത്തില്ല, ഒരു കാലത്ത് രണ്ട് നില വീടിന് ഒട്ടും ഡിമാൻഡ് ഇല്ലായിരുന്നു. ഇപ്പോൾ രണ്ട് നില വീട് വേണം എന്നാവശ്യപ്പെടുന്ന ആൾക്കാർ ഒട്ടനവധിയുണ്ട്. ഇത് അവർക്ക് വേണ്ടി സമർപ്പിക്കുന്ന രണ്ട് നില വീട് Meenachil homes വഴി നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് വീട്.
Meenachil ഹോംസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് പോകുന്നു. ഇത് കൊല്ലപ്പള്ളിക്ക് സമീപത്താണ്. പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളിക്ക് സമീപത്തുള്ള രണ്ട് രണ്ട് നില വീടുകൾ കാണാം. അതിലപ്പുറത്ത് കാണുന്ന വീട് ആദ്യം ഇവർ പണിത് കൊടുത്ത വീടാണ്. ഈ പണിത് കൊടുത്ത വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഏഴര സെൻറ്റ് സ്ഥലത്തിൽ അടുത്ത ഒരു നല്ല ഒരു വീട് പണി പൂർത്തിയായി കിടക്കുന്നു. ഇതാണ് ഏഴര സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീടും കൂടി. രണ്ട് നില വീടായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന കാർ പോർച്ചിൻ്റെ ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. കാർ പോർച്ച് ഗ്ലാസ് വർക്ക് ചെയ്തുകൊണ്ടുള്ളൊരു പ്രത്യേക രീതിയിലുള്ള കാർ പോർച്ചാണ്. ഇത് കിണർ വെള്ളം ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളം ഇവിടെ ലഭിക്കും. പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം ദൂരമാണ് ഈ വീടുമായിട്ടുള്ളത്. ബസ് റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ വീടുമായിട്ടുള്ളത്. അങ്ങനെ കൊല്ലപ്പള്ളി ടൗണിന് സമീപം, കൊല്ലപ്പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ടൗണാണ്. ആ കൊല്ലപ്പള്ളി ടൗണിന് സമീപം നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ലൊരു മേഖലയിൽ പണി തീർന്നു കിടക്കുന്ന നല്ലൊരു വീട്. അപ്പോൾ ഈ വീട് ഇതാണ്. ബാക്ക് സൈഡിലേക്കൊക്കെ നമുക്ക് പോകാം. ഇപ്പോൾ രണ്ട് നില വീട് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം മുറ്റം കിട്ടുന്നുണ്ട്. നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ. ഒറ്റ നില വീടിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ഒറ്റ നില വീടിലാണെങ്കിൽ പത്ത് സെൻറ്റ് ആണെങ്കിൽ പോലും മുറ്റം കുറവായിരിക്കും. ഇത് ഏഴര സെൻറ്റ് സ്ഥലത്തിൽ നല്ല മുറ്റവും സൗകര്യത്തോടും കൂടി തന്നെ നല്ല രീതിയിൽ തന്നെ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന നല്ലൊരു മേഖലയിൽ തന്നെയുള്ള നല്ല വീട്. അവിടെ നമ്മൾ സൈഡ് വ്യൂവിലൂടെയാണ് പോകുന്നത്. പാലായിലധികം കാണാത്തൊരു ഡിസൈൻ വർക്കാണ് ഡിസൈനാണ് ഈ വീടിൻ്റെ. ഫ്രണ്ട് മുറ്റമൊക്കെ സ്റ്റോണൊക്കെ ഇട്ട് നമ്മൾ നല്ലൊരു പച്ച പരവതാനി പോലെ തന്നെ നല്ലൊരു പച്ചപ്പൊക്കെ വിരിച്ചിട്ടിരിക്കുന്ന നല്ലൊരു വീട്. ചോദിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് എലവേഷൻ. നല്ലൊരു ഗ്രേ തീമാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് എലവേഷന് കൊടുത്തിരിക്കുക.
ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കാം. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല ഒരു സ്വീകരണ മുറിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. നല്ല ഇൻറ്റീരിയർ വർക്കോട് കൂടിയുള്ള നല്ല അടിപൊളി ഒരു ഒരു സ്വീകരണ മുറി, നല്ല പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു സ്വീകരണ മുറിയാണ്. ഇവിടെ നമ്മുടെ ഡൈനിങ് ഹാളിലേക്കാണ്. നല്ല വലിപ്പമുള്ള ഒരു സ്വീകരണ മുറി. നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് കയറിയത്. ഇവിടെ വാഷ് ഏരിയ ഈ സൈഡ് നമുക്ക് സ്വീകരണ മുറിയിൽ ഇരിക്കുമ്പം കാണാൻ സാധിക്കാത്ത രീതിയിൽ ഒരു സൈഡിലേക്ക് മാറ്റിയാണ് ചെയ്തിരിക്കുന്നത്. അവിടെ മൊത്തം ടൈലൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായി ആ വാഷ് ഏരിയ. ഇനി നമ്മൾ ഇവിടുന്ന് നമ്മുടെ ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിൻ്റെ ഒരു ദൃശ്യങ്ങളാണ്. മൊത്തം കർട്ടനൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടുന്ന് നമ്മുടെ ഓപ്പൺ കിച്ചണാണിത്. ഓപ്പൺ കിച്ചണും മനോഹരമായ ഒരു ഓപ്പൺ കിച്ചൺ, മുകളിലേക്ക് കയറുവാനുള്ള സ്റ്റെയർ കേസ്, ഇതെല്ലാം നമുക്കിവിടെ കാണാം. നമ്മുടെ കബോർഡ് വർക്കുകളാണ് ഈ കാണുന്നത്. കബോർഡ് വർക്കുകളുടെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ നല്ല ഒരു ക്യൂട്ടായിട്ടുള്ള കബോർഡ് വർക്കുകളാണ്. മറൈൻ മൾട്ടിവുഡ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ല ഒരു കബോർഡ് വർക്കുകളാണ്. ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിലാണെങ്കിലും നല്ല സ്പേഷ്യസ് ആണ്. നല്ല കർട്ടൻ വർക്കുകളോട് കൂടിയൊക്കെയുള്ള നല്ല ഒരു നല്ലൊരു സെറ്റപ്പ് വീട് എന്ന് തന്നെ പറയാം. കാഴ്ചയ്ക്ക് നല്ല ക്യൂട്ടാണ്. ക്യൂട്ടായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ആകർഷണത്വം തോന്നും ഈ വീട് കണ്ടു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമുക്ക് ഇതാണ് ഡൈനിങ് ഹാള്. കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന ഡൈനിങ് ഹാള്. ഇനി താഴത്തെ നിലയിലെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഒരു സ്ഥലം പോലും സ്പേസ് കളയാത്ത രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ പ്ലാന്. നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക്, കർട്ടൻ സഹിതം ചെയ്തിരിക്കുന്ന ബെഡ്റൂ ബെഡ്റൂം ദൃശ്യങ്ങളിലേക്ക് നമ്മളൊന്ന് കയറി. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. Meenachil homes നിങ്ങൾക്കായി ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഈ വീടിൻ്റെ ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് ഈ കാണുന്നത്. ഫൈബറിൻ്റെ ഡോറാണ് ടോയ്ലറ്റിൻ്റെ.
ഡോറ്. അതുപോലെ തന്നെ ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം സോമാനി അതുപോലെയുള്ള ബ്രാൻഡഡ് മെറ്റീരിയലുകളാണ്. ക്ലോസറ്റ് അതുപോലെയുള്ള സാധനങ്ങളെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. മിറർ, മിറർ ലാമ്പ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷവറ് കാര്യങ്ങളെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ലൊരു അടിപൊളി വീട്. ഇതാണ് കബോർഡ് വർക്കുകൾ കാണുന്നത്. കബോർഡ് വർക്കുകളാൽ നിർമ്മ നല്ല അടിപൊളിയായ നല്ലൊരു ബെഡ്റൂം. ഈ വാഷ് ഏരിയ നമ്മൾ കണ്ടിരുന്നു. വാഷ് ഏരിയയുടെ സൈഡ് വഴിയാണ് അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക്. നമുക്ക് വാഷ് ഏരിയയും സ്വീകരണ മുറിയും തമ്മിലുള്ള ഒരു ഗ്യാപ്പ് നോക്കാം. കാരണം ഇവിടെ ഒരാൾ നിന്ന് വാഷ് ചെയ്താലും നമുക്ക് ഒരു ഗസ്റ്റ് വന്നാൽ അവർക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഡൈനിങ് ഹാളിൽ ഇരിക്കുന്നവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു ഗ്യാപ്പുണ്ട്. ബെഡ്റൂമുകളുടെയൊക്കെ വലിപ്പം നോക്കിക്കോളൂ, നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. ലൈറ്റ്, ഫാൻസി ലൈറ്റ്, അതുപോലെ തന്നെ ഫാന്, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സെറ്റിങ്സുകൾ, എ സിയുടെ പോയിൻറ്റുകൾ എല്ലാം ബെഡ്റൂമുകളിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ താഴത്തെ നിലയുടെ ദൃശ്യങ്ങൾ ഏകദേശം കണ്ടു. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു നില. ഇനി മുകളിലത്തെ നിലയിലേക്ക് നമുക്ക് കയറാം. സ്റ്റെയർ കേസ്, സ്റ്റെയർ കേസിൻ്റെ സൈഡ് വേറൊരു പ്രത്യേക മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ അടിയിലാണ് ഇൻവേർട്ടറിൻ്റെ പോയിൻറ്റുകളൊക്കെ ചെയ്തിരിക്കുക. നമുക്ക് നേരെ വേഗം മുകളിലത്തെ നിലയുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇവിടുത്തെ വിൻഡോ കാണാം. എപ്പോഴും നമുക്ക് അത്യാവശ്യമുള്ള ഒരു വിൻഡോ തന്നെയാണ്. സ്റ്റെയർ കേസിൻ്റെ ഭാഗത്ത് കാറ്റും വെളിച്ചമൊക്കെ കയറാനായിട്ട് അത്യാവശ്യമുള്ള വിൻഡോ തന്നെയാണ്. അവിടെ നമ്മൾ നേരെ മുകളിലത്തെ നിലയുടെ ദൃശ്യങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമും ഒരു ബാൽക്കണിയും ഒരു ഓപ്പൺ ടെറസ് ഏരിയയുമാണുള്ളത്. ഇതാണ് ഓപ്പൺ ടെറസ് ഏരിയ. ഒരു ബെഡ്റൂം കൂടി ആവശ്യമുള്ളവർക്ക് ഇവിടെ ഒരു രണ്ട് സൈഡ് ഭിത്തി കെട്ടിയാൽ മതി, അവിടെ ബെഡ്റൂം ആക്കിയെടുക്കാം. ആ ഒരു രീതിയിലാണ് ഇവിടുത്തെ ബെഡ്റൂം ഓപ്പൺ ടെറസ് ഏരിയ. ഇവിടെ നമ്മുടെ അറ്റാച്ച്ഡ് ബെഡ്റൂം, ഒരു ബെഡ്റൂം കൂടി മുകളിലുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ലീഗലി എല്ലാം പെർഫെക്റ്റ് ആയിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ മൂന്ന് ബെഡ്റൂമിൻ്റെയും ദൃശ്യങ്ങൾ കണ്ടു, രണ്ട് നിലയുടെയും ദൃശ്യങ്ങൾ കണ്ടു. ഇനി നമുക്ക് പിന്നെ ബാൽക്കണിയിലെ വ്യൂവിലൂടെ പോയി നമുക്ക് ഈ വീട് നമുക്ക് കാണാം. അടിപൊളി വീട്. ഈ വീട് സ്ഥലവും സ്വന്തമാക്കുവാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക്. ഈ മൺ റോഡ് കാണുന്നുണ്ടല്ലോ, ഇത് ആ കാറ് പോകുന്നത് അവിടം വരെയും ടാറിങ് റോഡാണ്. അവിടുന്ന് ഇത്രയും ദൂരമേ ഉള്ളൂ മൺ റോഡ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വിളിക്കുവാൻ മറക്കരുത്, മടിക്കരുത്. Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.